ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്വീറ്റായ ആഗ്ര പേട ഒന്നുണ്ടാക്കിയാലോ? അപ്പോൾ എങ്ങനെയാണ് സിമ്പിളായിട്ട് ആഗ്ര പേട ഉണ്ടാക്കുന്നതെന്ന് കാണാവേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് നമുക്ക് ഒരു ആഗ്ര പേട ഉണ്ടാക്കിയാലോ, നമ്മുടെ കുമ്പളങ്ങ വെച്ച്. അപ്പം നമ്മുടെ ഈ നോർത്ത് ഇന്ത്യൻ സ്വീറ്റ്സ് ആണല്ലോ നമ്മുടെ ആഗ്ര പേട എന്ന് പറയുന്ന സംഭവം. അപ്പോൾ നമുക്കിന്ന് ഒരു ആഗ്ര പേട ഉണ്ടാക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാനിതേ ഒരു കിലോ ഉണ്ട് ഒരു കുമ്പളങ്ങ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് ചെത്തി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തുകൊണ്ട് വരാവേ. അങ്ങനെ നമ്മുടെ കുമ്പളങ്ങ നമ്മൾ നന്നായിട്ട് ഇതേ കഷ്ണിച്ച് ഇനിയിപ്പോൾ നമുക്കിതിങ്ങനെ ഒരു ഫോർക്ക് വെച്ച് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കാവേ. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് ഇതൊരു 8ഓ 10 മണിക്കൂർ നമുക്ക് ചുണ്ണാമ്പുവെള്ളത്തിൽ ഇടണം. അപ്പോൾ ചുണ്ണാമ്പുവെള്ളത്തിൽ ഇടുമ്പം ഇതിനകത്തെ അകത്തെ ആ കറകളും, ഇതിനൊരു കറയുണ്ടല്ലോ, ആ കറയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചുണ്ണാമ്പുവെള്ളത്തിൽ ഇടുന്നത്. ഞാനിതിന്നിപ്പം രാത്രിയിൽ ചുണ്ണാമ്പുവെള്ളത്തിനകത്ത് ഇട്ടിട്ട് അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ലപോലെ നമുക്ക് അതിൻ്റെ കറയെല്ലാം പോയി സമയം ഇഷ്ടം പോലെ കിട്ടുമല്ലോ. ഞാനിതിപ്പോൾ രാത്രിയിലാണ് ഇതിട്ട് വെക്കുന്നത്. പിന്നെ ഇപ്പോൾ നമുക്കിത് ഇച്ചിരി ചുണ്ണാമ്പ് കലക്കി വെള്ളത്തിലിട്ട് വെക്കാം. നമുക്ക് ഇച്ചിരി ചുണ്ണാമ്പ് കലക്കിയിട്ട് നമ്മുടെ സാധാരണ ഈ മുറുക്കാനൊക്കെ മുറുക്കുന്ന ചുണ്ണാമ്പില്ലേ, ഇത് ഏതാണ്ട് കളറുള്ള ചുണ്ണാമ്പാന്ന് തോന്നുന്നു കിട്ടിയത്. ഇത് ഇത്രയും ഇത് കേട്ടോ, ഇത്രയും ചുണ്ണാമ്പ് ഇതിനകത്തിട്ട് നമുക്കൊന്ന് കലക്കി വെക്കാം നല്ലപോലെ. സാധാരണ വെള്ള ചുണ്ണാമ്പാണ്, ഇതിപ്പോൾ ചുവന്ന കളറിനാണ് കിട്ടിയത്. ഇത് നമുക്ക് നല്ലപോലെ ഇതിനകത്ത് ഒന്ന് ഇട്ട് നമുക്കൊരു 8 മണിക്കൂർ, ഇപ്പം 8 പറയുമ്പോൾ ഒരു 10 മണിയായി രാത്രിയിൽ. അപ്പം നമുക്ക് നാളെ രാവിലെ എടുക്കുന്നോടം വരെ എന്തേരം സമയം ഇരുന്നാലും നമുക്ക് കുഴപ്പമില്ല. ഏറ്റവും മാക്സിമം ഒരു 8 അല്ലെ 10 മണിക്കൂർ നമുക്ക് അത്ര ഇരിക്കണം. അങ്ങനെ നമ്മൾ ഒരു 10 മണിക്കൂർ വെള്ളത്തിലിട്ട് നമ്മുടെ കുമ്പളങ്ങ ഇതേ നല്ലപോലെ ചുണ്ണാമ്പ് വെള്ളത്തിലിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊരു നല്ലപോലെ ഒരു 5-6 തവണ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അതിൻ്റെ ആ ചുണ്ണാമ്പിൻ്റെ ഒരു മണവും ഇതൊക്കെ ഒന്ന് പോയി നല്ലപോലെ ഒന്ന് ആക്കിയെടുക്കണം. നന്നായിട്ടിങ്ങനെ കൈ കൊണ്ട് കഴുകി കഴുകി എടുക്കാവേ. അപ്പം ഞാനിതൊരു 10 മണിക്കൂർ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇന്നലെ രാത്രിയിൽ ഇട്ടിട്ട് ഇന്ന് രാവിലെയാണ് ഇതെടുത്തേക്കുന്നത്. അപ്പോൾ ഒരു 10 മണിക്കൂർ ഞാനിത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. 8 മണിക്കൂർ 10 മണിക്കൂർ ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ നമുക്കിനി ഈ ചുണ്ണാമ്പിൻ്റെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തോണ്ടിരാവേ. ഇങ്ങനെ നമ്മുടെ കുമ്പളങ്ങ നല്ലപോലെ നമ്മൾ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചുണ്ണാമ്പിൻ്റെ ആ മണമൊക്കെ ഒന്ന് പോകുന്ന ഇതിൽ എടുത്ത് വെച്ചിട്ട്, സാധാ വെള്ള ചുണ്ണാമ്പാണെങ്കിൽ നമുക്കത്രയും മണമില്ല. ഇതൊരു റോസ് കളറുള്ള ചുണ്ണാമ്പായിരുന്നു. അപ്പോൾ അതിന് ചെറിയൊരു മണമുള്ള ചുണ്ണാമ്പായിരുന്നു. അപ്പോൾ നന്നായിട്ടത് നല്ലപോലെ ഒന്ന് കഴുകി വാഷ് ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ ആ മണമൊക്കെ പോവുള്ളൂ. അങ്ങനെ ഇത് നമ്മൾ വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ വെള്ളത്തിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കുമ്പളങ്ങ നമുക്കിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നോടം വരെ നമുക്കൊരു 10 അല്ലെ 15 മിനിറ്റ് നമുക്കൊന്ന് വേവിക്കണം. എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങയുടെ ആ വേവനുസരിച്ച് ചില കുമ്പളങ്ങ വേകാൻ ഇച്ചിരി താമസമായിരിക്കും, ചില കുമ്പളങ്ങ ഇച്ചിരി വേകാൻ താമസമായിരിക്കും, ചില കുമ്പളങ്ങ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് തൊട്ട് ഒരു 15 മിനിറ്റ് വരെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കുമ്പളങ്ങ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ദേ നമുക്ക് ഇടയ്ക്കൊന്ന് ഞെക്കി നോക്കാം. ഉണ്ടോ, നല്ല കല്ല് പോലെ ഇരിപ്പുണ്ട്. ഇനി ഇത് ബാക്കി ഒരു 10 മിനിറ്റ് 5 മിനിറ്റും ഒക്കെ ഒന്ന് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നമുക്കൊന്ന് ഞെക്കി നോക്കണം. ഒത്തിരി അങ്ങ് വെന്ത് അളിഞ്ഞു പോകരുത്. എന്നാൽ ഞെക്കുമ്പോൾ ഞെക്ക് കൊള്ളുന്ന ആ ഒരു രീതിക്ക് വേണം നമുക്ക് എടുക്കാനായിട്ട്. ഇത് അങ്ങനെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുമ്പളങ്ങ നന്നായിട്ട് ഇതുണ്ടോ ഇതായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊരു വെള്ളം വാലുന്നൊരു പാത്രത്തിലേക്കൊന്ന് ഊറ്റി വെക്കാവേ. ഞാനിതുപോലെ ഒരു നമ്മുടെ അരിപ്പ പാത്രത്തിനകത്തേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തണുക്കട്ടെ. നമുക്ക് നമ്മുടെ ആഗ്രാപ്പേട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമേ ഒരു പഞ്ചസാര ലായനി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തു. നമുക്ക് അതിനകത്തേക്ക് 1 കപ്പ് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാവേ. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. തികച്ചും ഓപ്ഷനാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റാക്കാം ഈ വെള്ളത്തിനകത്തെ. അങ്ങനെ നമ്മുടെ പഞ്ചസാരപ്പാനി പയ്യെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കുമ്പളങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിട്ട് നന്നായിട്ട് ഇളക്കി നല്ലപോലെ അതിലെല്ലാം പിടിച്ച്, നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്വീറ്റാണല്ലോ, നമുക്കറിയാമായിരുന്നു ഈ കുമ്പളങ്ങായി കൊണ്ട് ഇത്രയും നല്ലൊരു അടിപൊളി ഒരു എന്താ പറയുന്നത് ടേസ്റ്റുള്ള നമുക്കൊരു സ്വീറ്റ്സ് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ വിചാരിച്ച കാര്യമില്ല. വെറുതെ കുമ്പളങ്ങ നമ്മൾ ഒന്നെങ്കിൽ കുറേ പറിച്ച് കളയും, അല്ലെങ്കിൽ വല്ല എന്തെങ്കിലും വല്ല മോരിനകത്തൊക്കെ ഇട്ട് കറി വെക്കുമല്ലേ ഉള്ളൂ. ഇനി നമുക്കിതിനകത്തേക്ക് 1 സ്പൂണ് ഏലക്കായുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഏലക്കാപ്പൊടി, ഒരു സ്പൂണൊന്നും വേണ്ട, ഒരു കുറച്ച് മതി. നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. കുറച്ച് ഏലക്കായും പഞ്ചസാരയും കൂടി ഞാൻ പൊടിച്ച് വെച്ചാൽ അതുകൂടെ നമുക്കിതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി ഇത് ഒരു നല്ല ഈ കുമ്പളങ്ങയിൽ നമ്മുടെ പഞ്ചസാരപ്പാനിയൊക്കെ നല്ലപോലെ പിടിച്ച് നല്ല ഒറ്റ നൂൽ പരുവെന്നൊക്കെ പറയും. ഒത്തിരി ആയിക്കഴിഞ്ഞാൽ അങ്ങ് കല്ല് പോലെ ആയിപ്പോവും. ആ ഒരു പരുവത്തിൽ നമുക്കിത് ഇളക്കി നമുക്കെടുക്കണം. ഇത് പഞ്ചസാരക്കകത്ത് കിടക്കുമ്പോൾ ഈ വലിയ ഇത്രയും മുഴുത്ത കഷ്ണം ഇച്ചിരിയൊക്കെ ഒന്ന് ചുങ്ങി ഇതായിട്ട് വരുവേ. ഇത് അങ്ങനെ നമ്മുടെ ആഗ്രാപ്പേട റെഡിയാകുന്നുണ്ട്. ഇതുകൊണ്ട് നമ്മുടെ നല്ലപോലെ ഇവിടെ പഞ്ചസാര ലായനിക്കകത്ത് കിടന്ന് ഇത് തിളച്ച് ഇത് ഉണ്ട്. ഇനി ഇത് ഒറ്റ നൂൽ പരുവം ആയിട്ട് നമുക്ക് കിട്ടണം. അത് നല്ലപോലെ തിളച്ച് വറ്റി നമ്മുടെ ഈ കുമ്പളങ്ങായാലും നന്നായിട്ട് പഞ്ചസാരയെല്ലാം നല്ലപോലെ പിടിച്ച് വന്നിട്ട് നമുക്ക് പിന്നെ അത് ഫാനിൻ്റെ കീഴെയോ വേണമെങ്കിൽ ഒന്ന് വെയിലത്തോ ഒക്കെ വെച്ച് നമുക്ക് അതൊന്ന് സെറ്റാക്കി എടുക്കാം. ഒന്നും വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കിങ്ങനെ തന്നെയാണേലും അതെടുക്കാം, അടിപൊളിയായിരിക്കും. ഇത് അങ്ങനെ നമ്മുടെ ആഗ്ര പേട ഇത് നല്ലപോലെ പഞ്ചസാരയെല്ലാം തിളച്ച് നന്നായിട്ട് ഇച്ചിരി മെനക്കേടാണ് കേട്ടോ. ഒരു കുറച്ച് സമയം നമ്മൾ ഇതിനകത്ത് നിന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇതുണ്ട് നല്ലപോലെ ഇങ്ങനെ നമുക്കെന്നിട്ട് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഇതുണ്ടോ നമുക്കറിയാം, ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നല്ല പറ്റുന്ന പരുവം ആകണം. ഇതായിട്ടില്ല. എന്നിട്ട് ഇതുണ്ടോ ഇങ്ങനെ നല്ലപോലെ ഇതിനകത്ത്. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ ആഗ്ര പേട നന്നായിട്ട് ഇത് നമ്മുടെ പഞ്ചസാര ലൈനിക്കകത്ത് കിടന്നതുണ്ടോ നല്ലപോലെ വരുന്നുണ്ട്. ഇനി നമുക്കിങ്ങനെ ഇളക്കി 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 നന്നായിട്ടൊന്ന് ഇത് അങ്ങനെ നമ്മുടെ ആഗ്ര പേട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ പരുവം നോക്കണമെങ്കിൽ നമുക്ക് ഒറ്റനൂൽ പരുവം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തൊട്ടിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ കയ്യേൽ ഇങ്ങനെ അടി, ഇത് കണ്ടോ ഒറ്റനൂൽ പരുവം ഇങ്ങനെ ആയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്കിനിയിപ്പോൾ ഇത് സ്റ്റൗ ഓഫാക്കി നമുക്കിത് വാങ്ങി വെക്കാം. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് നമുക്കൊന്നെടുത്ത് ഇച്ചിരി ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒന്ന് എടുത്ത് മാറ്റി വെക്കാവേ. ഇത് അങ്ങനെ നമ്മുടെ ആഗ്ര പേട റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല സൂപ്പറാണ്, നല്ല അടിപൊളിയാണ്. ഇതുണ്ടോ, നല്ല അടിപൊളി സ്വീറ്റ്സാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ പറമ്പിൽ കുമ്പളങ്ങയൊക്കെ ഇഷ്ടം പോലെ കാണും അല്ലേ? കുമ്പളങ്ങ ഒത്തിരി വലിയ വിലയുള്ള സാധനമല്ലല്ലോ. അപ്പം എല്ലാവരും ഒന്ന് വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നിസ്സാര സംഭവങ്ങളേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, thank you.